ഹായ് മുത്തുമണീസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചു വീഡിയോ, ഒരു ചെറിയ വീഡിയോ. കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മളൊരു കിഴങ്ങ് കറി മാത്രമാണ് ഇന്ന് തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്നുണ്ട്, ഒരു അഞ്ച് മിനിറ്റ് പോലും നമുക്ക് വേണ്ട, അത്രയും സ്പീഡായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കിഴങ്ങ് കറി റെസിപ്പിയാണ് നമ്മുടേത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ഭയങ്കര വിലപ്പെട്ടതാണ്. അപ്പോൾ കൂട്ടുകാരെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട്. അതിനായി നമ്മളിപ്പോൾ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനിവിടെ ഒരു നാല് ചെറിയ ഉരുളക്കിഴങ്ങാണ് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്ന സംഭവം അതാണ്ട് ക്യാരറ്റാണ്.
ഒരു വലിയ
വലിയ ക്യാരറ്റ് ഞാൻ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്ന മൂന്ന് സവാള, ചെറിയ സവാള മൂന്നെണ്ണം അതും എടുത്തിട്ടുണ്ട്. അതും ചെറുതായിട്ട് അരിഞ്ഞാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഇടുന്നത് ഞാൻ അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനം എന്ന് പറഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് പാകത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മളിടുന്ന് പറഞ്ഞാൽ ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി, ഇതിന് നമുക്ക് അതിൻ്റെ കൂടെ ഒരു ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ്, അതും കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് വെള്ളം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇത്രയും നമുക്കൊന്ന് അടച്ചു വെച്ച് ഒരു മൂന്ന് വിസിലടുപ്പിക്കാം. അപ്പോൾ നമ്മളിതാ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു മൂന്ന് വിസിൽ വരുന്നവരെ നോക്കാം. ഇത് നമ്മുടെ കുക്കർ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാം. അപ്പൊ ഞാനൊരു മൂന്ന് വിസിലേ അടിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ വിസിൽ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി മാറ്റി വെക്കാം. ഒരു ചട്ടി വെച്ച് കൊടുത്ത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു അര ടീസ്പൂൺ കടുക്, കുറച്ച് കരിവേപ്പില, ഒരു മൂന്ന് വറ്റൽമുളക്. ഇപ്പൊ നേരത്തെ നമ്മൾ വെച്ചിരുന്ന അപ്പോൾ നമ്മളെ കിഴങ്ങ് ഇതാ ഇവിടെ എല്ലാം വെന്ത് അതിൻ്റെ ആയിട്ടുള്ള വെള്ളമെല്ലാം പറ്റി കുറുകി വന്നിട്ടുണ്ട്. ഉടയാത്ത കിഴങ്ങുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ തട്ടി പൊട്ടിച്ചങ്ങ് ഉടച്ചെടുക്കാം. കിടിലം ഇതിപ്പോൾ ഈ കറി എന്ന് പറഞ്ഞാൽ ചപ്പാത്തിയോടോ അപ്പത്തിൻ്റെ കൂടോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്ന അതേ കിടുക്കാച്ചി ടേസ്റ്റിൽ നമ്മൾ തയ്യാറാക്കിയിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കിഴങ്ങ് കറിയാണിത്.